ഇത് സ്ട്രോങ് ഉള്ള പേരൊക്കെ എഴുതടാ. ആ
ആയിക്കോട്ടെ, ഉമ്മേൻ്റെ പേര്
ആ
ചെറിയ പേര് എഴുതിയല്ലേ? അല്ലേ? ചെറിയ പേരല്ലേ എഴുതിക്കണേ? നോക്കട്ടെ. ആള് സംഭവം സിമ്പിള് ചെറിയ പേരെ എഴുതിക്കണേ.
ആ കുട്ടികളല്ലേ.
ആ ലാസ്റ്റ് ലെറ്റർ മാത്രം കരുതിയാൽ മതി. ആദം എന്നാ.
ആ ആദം മലയാളത്തിൽ എഴുതിന് ഇംഗ്ലീഷിൽ എഴുതി ആദം.
ഇന്നത്തെ വിദ്യാർത്ഥികളൊക്കെ റീലുകൾ മറ്റുള്ളതൊക്കെ കണ്ടിട്ട് അവരുടെ എക്സ്പെക്ടേഷൻ വലിയൊരു ലോകമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
പക്ഷെ അവരുടെ സത്യത്തിൽ ഈ കാണുന്നതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല.
അല്ല അല്ല, അതെ.
പക്ഷെ ഈ യാഥാർത്ഥ്യങ്ങളല്ലാത്ത കാര്യങ്ങൾ കണ്ട് ഇതാണ് ലോകം എന്ന് കരുതിയിട്ട് കുട്ടികളുടെ അത്തരം കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കുമ്പോൾ, അവരുടെ എക്സ്പെക്ടേഷൻ ആവാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇന്ന് വളരെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ അവസ്ഥകൾ.
ആ ഓക്കെ. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലുള്ള koduvally എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ നൂറുൽ ഹുദ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു മദ്രസയിലാണ്, സുന്നി സുന്നി സെന്റർ. ഓക്കെ, അപ്പോൾ ഈ മദ്രസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന്. അതായത് നമ്മളിന്ന് മനസ്സും ശരീരവും ഒരുമിച്ചുള്ള ഒരു ഒരു കോമ്പിനേഷൻ വീഡിയോ ആണ് നോക്കാൻ പോകണം കേട്ടോ. അതായത് മെന്റലിസം പറഞ്ഞ സംഭവം നമ്മൾ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട് മെന്റലിസം. അപ്പോൾ ഇന്ന് ഈ മദ്രസയിലെ അധ്യാപകനായ ഉസ്താദിന്റെ മെന്റലിസം കേട്ടോ. ഉസ്താദ് ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അത് മാത്രമല്ല, നമ്മുടെ മനസ്സിലെ ടെൻഷൻ നമുക്ക് എങ്ങനെ കുറയ്ക്കാം അല്ലെങ്കിൽ സ്ട്രെസ്സില്ലാതെ എങ്ങനെ ജീവി ജീവിക്കാം എന്ന വീഡിയോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ നേരെ ബാക്കിൽ നല്ലൊരു അരുവി ഒലിച്ചു പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ആ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഉസ്താദ് പറയുന്നുണ്ട് കേട്ടോ, കുട്ടികളൊക്കെ ഈ ക്ലാസ്സിലുണ്ട്. നമുക്ക് ഉസ്താദിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിട്ട് തുടങ്ങാം കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം, സുഖല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉസ്താദ്. ഉസ്താദിന്റെ പേര്?
ഷമീം ഫാദലി.
ഓക്കെ, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, മുമ്പൊരു വീഡിയോയിൽ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉസ്താദ് ചെയ്യാൻ പോണേ? നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്ത് എന്ത് ക്ലാസ് നമ്മൾ എടുക്കാൻ പോണേ?
ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാം.
ഓക്കെ, ആ
അതേപോലെ ഇപ്പൊ എല്ലാവരും നമ്മൾ നേരത്തെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, എന്ത് എല്ലാവരും ടെൻഷൻ അകപ്പെട്ടിട്ട് അവർ വളരെ പ്രയാസത്തിൽ അനുഭവപ്പെട്ട് മാനസികമായി വളരെ തളർന്നു പോയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ വിളിക്കുന്നതും എൻക്വയറി ചെയ്യുന്നതൊക്കെ ഇതിനു വേണ്ടിയായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പൊ ഇൻഷാല്ലാ അതിനൊക്കെ ഒരു ചെറിയ ടിപ്സും ഒരു പരിഹാരമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കലും ഇൻഷാല്ലാ.
ഈ വീഡിയോ നോക്കാം അല്ലേ? മെന്റലിസം എന്ന് പറഞ്ഞാൽ ആർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു ഹാർട്ട് ഫോം ആണെന്നുള്ള എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും ഇത് പഠിക്കുന്ന ആൾക്കാരെ വലിയ സംഭവമായിട്ട് എല്ലാവരും കാണുന്നത് അല്ലേ?
അതെ അതെ
അത് സംഭവത്തിൽ എക്സ്പീരിയൻസ് എന്നുള്ള സംഭവം ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിനെ എത്രത്തോളം ടെൻഷനിൽ നിന്ന് വിമുക്തമാക്കാം അല്ലേ? ടെൻഷൻ ഒഴിവാക്കാം.
അതെ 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 അതെ
അപ്പൊ എല്ലാവരും ടെൻഷൻ ഒഴിവാക്കുന്ന വീഡിയോ ഇതിനെ കണ്ടാൽ മതി. മാത്രമല്ല എൻ്റെ കൂടെ കുറച്ച് കുഞ്ഞു മക്കളുണ്ട്, ഇവരൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ ഇവരൊക്കെയാണ് ഉസ്താദ് ഇന്നിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അതെ അതെ
പുറത്തുനിന്ന് വേറെ ആരും കിട്ടാനില്ല. അതുകൊണ്ട് ചെറിയ കുഞ്ഞു മക്കളെ ഒന്ന് ചെയ്തിട്ട് സംഭവം കാണിച്ചു തരാം എന്തൊക്കെയാണ് ഈ സംഭവം എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ മെന്റലിസം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഉസ്താദ് കോൺടാക്ട് ചെയ്യാം.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ എന്തായാലും ചെറിയൊരു സംഭവം തുടങ്ങി കാണിച്ചു തുടങ്ങിയിട്ട് തന്നെ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ശരി, ഓക്കെ.
അതെ അതെ.
അപ്പോൾ എന്താ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണേ?
ആദ്യം നമ്മൾ മെന്റലിസം ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്യാം.
ആ, എന്താ സംഭവം ചെയ്യാൻ പോണേ?
നമുക്ക് ആദ്യം പിന്നെ ഒരു ഫോണിന്റെ ലോക്ക് തുറക്കാം.
തുറക്കുക. അതായത് മറ്റൊരാളെ ഫോൺ നോക്കി നമ്മൾ തുറക്കേ, നടക്കോ?
ആ തുറക്കാം തുറക്കും.
നടക്കൂ, നോക്കാം കേട്ടോ.
ഷാ
അപ്പൊ ആരാ ചെയ്യാൻ പോണേ? ഇതിലിപ്പോ ഫോൺ ഉപയോഗിക്കുന്ന ആരും ഇല്ലല്ലോ.
ഫോൺ ഫോൺ ഉപയോഗിക്കണ്ട. ഇവര് ഇത് നമ്മുടെ നമ്പർ എടുത്തിട്ടുണ്ട്. ഇവര് ലോക്ക് ഇട്ടോട്ടെ ഫോണിനെ.
ആ, ഇതിൽ ഇഷ്ടമുള്ള ലോക്കിടാ.
ആ ലോക്ക് ഇട്ടോട്ടെ, ഞാൻ പറഞ്ഞോളാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ നമ്മളെ ഫസ്റ്റത്തെ ഐറ്റം തുടങ്ങുകയാണ്. എന്താ വെച്ചാൽ ഇതിപ്പോ ഉസ്താദിന്റെ ഫോണിൽ ലോക്കിടാനാണ് ഉസ്താദ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മാറ്റിയിട്ട് ഇവിടെ വേറെ ഒരാളുണ്ടതാ. പേരെന്താ?
നാദിൽ.
നാദിൽ. നാദിലിന്റെ ഫോണിൽ ലോക്കിടുക. ഉസ്താദ് തുറക്കോ നമുക്ക് നോക്കാം അല്ലേ?
ഉം.
ഉസ്താദിന് ഈ ലോക്ക് അറിയോ ഇതിനു മുമ്പ്?
ഇല്ല.
ഉറപ്പല്ലേ?
ആ.
അറിയോ?
ഇല്ല,
ഇല്ല. ഓക്കെ. അപ്പോ നാദിൽ ഇടുന്ന ലോക്ക് ഉസ്താദ് തുറക്കും. അത് നാദിലിന്റെ ലോക്ക് എന്നല്ല, ഈ കൂട്ടത്തിൽ ആര് ലോക്കിട്ടാലും ഉസ്താദ് തുറക്കും എന്നാണ് ഉസ്താദ് പറയണത്.
അതെ അതെ
ഏതായാലും എനിക്കതിൽ പ്രതീക്ഷയില്ല, കാരണം ഓന്റെ ലോക്ക് ഉസ്താദ് തുറക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പല ലോക്കും തുറക്കാലോ.
അതെ അതെ.
ഓക്കെ, നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ. ആ
ഞാൻ ആ ഫോണിന്റെ ലോക്ക് തുറക്കാൻ പോവാണ്.
ഓക്കെ
കയ്യോ കയ്യിലോ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, പ്രേക്ഷകർക്ക് കാണാം ഇൻഷാ അല്ലാ.
ഓക്കെ. അപ്പൊ എന്നാലും എന്താ നാദിലിന്റെ അവസ്ഥ?
എന്തായാലും ഉസ്താദിന് ഫോണിന്റെ ലോക്ക് തുറക്കാനാവില്ല.
ആവൂല.
അത്രയും പവർഫുൾ ആയിട്ടുള്ള ലോക്കായിട്ട്.
ഓക്കെ, അതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്തിനോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാ? ഫസ്റ്റ് ടൈമാ വീഡിയോയിൽ വരുന്നേ?
ആ.
നിങ്ങളോ? എല്ലാവരും ഫസ്റ്റ് ടൈമാ? അപ്പൊ എന്തായാലും കട്ടൊക്കെ നിൽക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾ ഉസ്താദിന്റെ മെന്റലിസം പൊളിക്കാൻ വേണ്ടി വന്നാണ് ഇന്ന്. സാധാരണ ചെയ്യിപ്പിക്കാൻ വേണ്ടി വരലാണ്, ഇന്ന് ഉസ്താദിന്റെ മെന്റലിസം പൊളിക്കാൻ വേണ്ടി വന്നാണ്. കൈ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇനി അടുത്ത പരിപാടി.
ആ പിന്നെ ആദ്യം പറയുന്നു, മെന്റലിസം എന്നുള്ളത് ഒരു ആർട്ടാണ്.
ഓക്കെ
എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ആർട്ടാണ്.
ഓക്കെ
പിന്നെ അത് ഞങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ക്യാമ്പുകളുണ്ട്. വേണ്ടവർക്ക് എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. പിന്നെ എന്താണ് മെന്റലിസം പഠിച്ചിട്ട് എന്താ ഉപകാരം എന്ന് ചോദിച്ചാൽ ക്ലാസ് എടുക്കുന്നവർക്ക്, അധ്യാപകർക്ക്, അങ്ങനെ പിന്നെ തൻ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും.
ഓക്കെ.
ക്ലാസ് ഒക്കെ എടുക്കുന്നത് കുട്ടികളൊക്കെ ശ്രദ്ധിക്കാനൊരു ഒരു എന്റർടൈൻമെന്റ്.
എന്തായാലും നമുക്ക് ആ ഒരു സംഗതി നടക്കുമോ നോക്കാം അല്ലേ? ബാക്കി പിന്നെ നമുക്ക് ക്യാമറ കാണിക്കാൻ പറ്റുമോ?
ഏ ആ ക്യാമറ കാണിച്ചു, ക്യാമറ കാണിച്ചു.
ഓക്കെ. ആ മാഷാ അല്ലാ. നോക്കി നോക്കി, അങ്ങനെയാണോ ലോക്കി?
ഉം. ഇതാണ് ഇതിന്റെ ലോക്ക്.
സിമ്പിളായിട്ട് തുറന്നല്ലോ. ഇതിപ്പോ ഏത് ലോ ഫോണിലിട്ടാലും നിങ്ങൾക്ക് തുറക്കുമോ?
അതെ അതെ, ഫോണിൽ തുറക്കാം നമുക്ക്.
തുറക്കാൻ പറ്റും. അത് ഇന്ന വ്യക്തികൾ തന്നെ മുമ്പിൽ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല. അപ്പൊ ഓക്കെ. അപ്പോ നാദിൽ എന്താ പറയാനുള്ളത്? ഈ ഇട്ട എൻ്റെ പേഴ്സണൽ ലോക്ക്, ഈ ഇട്ട ലോക്ക് മാറ്റിയിട്ട് പുതിയ ലോക്ക് നമ്മൾ ഇവിടെ ഇട്ടതാണ്. ആ സാധനം അപ്പൊ തുറന്നേ. അപ്പൊ ഇത് ഫോണ് സേഫ്റ്റി ആണോ?
സേഫ്റ്റി അല്ല, വേറെ കൈ നോക്കണം.
അപ്പൊ നമ്മൾ ടെൻഷൻ മാറ്റാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഇപ്പൊ ടെൻഷൻ കൂടുമോ?
ഇങ്ങനെ ചോദിച്ചാ വന്നു.
ഓക്കെ, എന്താ മക്കളെ എന്താ പറയുന്നത്? നിങ്ങൾ ഉപ്പമാരൊക്കെ പിന്നെ ഉമ്മമാരൊക്കെ ഫോൺ ഇങ്ങനെ തുറക്കാൻ പറ്റും, പക്ഷെ നിങ്ങൾ പഠിക്കണം എന്നുള്ളൂ. പഠിക്കാൻ പറ്റുമോ? പറ്റൂലേ? ഈ സ്ഥലം എവിടെ പറഞ്ഞേ?
കോട്ടക്കൽ. കോട്ടക്കൽ.
ഇവിടെ koduvally കോട്ടക്കല്ലേ.
ആ, koduvally Kottakkal അല്ലേ? ഓക്കെ, ഇത് koduvally കോട്ടക്കലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ മക്കളും ഉസ്താദ് അതുപോലെ തന്നെ നമ്മളാള് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ സംഗതിയിലേക്ക് പോകാം. ഉസ്താദിന് മുമ്പ് എന്താ പറയാ, ഈ ടെൻഷൻ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് പോകാം. എന്നാലും പറയാം, കുട്ടികൾ ഒരുപാട് ടെൻഷനായിട്ട് ഒരുപാട് കുട്ടികൾ ആത്മഹത്യ, അതുപോലെ തന്നെ ഡിപ്രഷനിലേക്ക് പോകുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അവരോടൊക്കെ എന്താ ഉസ്താദിന് പറയാനുള്ളത്?
ഇന്നത്തെ വിദ്യാർത്ഥികളൊക്കെ റീലുകൾ മറ്റുള്ളതൊക്കെ കണ്ടിട്ട് അവരുടെ എക്സ്പെക്ടേഷൻ വലിയൊരു ലോകമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
പക്ഷെ അവരുടെ സത്യത്തിൽ ഈ കാണുന്നതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല.
അല്ല അല്ല, അതെ,
പക്ഷെ ഈ യാഥാർത്ഥ്യങ്ങളല്ലാത്ത കാര്യങ്ങൾ കണ്ട് ഇതാണ് ലോകം എന്ന് കരുതിയിട്ട് കുട്ടികളുടെ അത്തരം കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കുമ്പോൾ, അവരുടെ എക്സ്പെക്ടേഷൻ ആവാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇന്ന് വളരെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ അവസ്ഥകൾ.
ആ ഓക്കെ, അതെ. അത് മാത്രമല്ല, ഇപ്പൊ ഇന്ന് നിലവിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അവർ അവർ ജീവിക്കുന്ന ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിന്റെ പിറകെ പോകുന്ന സമൂഹം അല്ലേ?
അതെ അതെ ആ അതെ അതെ ആ ആ അതെ
അത് ഈ ഈ പ്രായത്തിലുള്ള മക്കളാണ് ഏറ്റവും കൂടുതൽ ചാടിപ്പോകുന്നത് അതിൽ.
അത് മക്കളെ മക്കളെ വലിയ നിലക്ക് സ്വാധീനിക്കുന്നുണ്ട്. ഇതാണ് ജീവിതം, ഇതാണ് ലൈഫ്, ഇങ്ങനെയൊക്കെ കരുതിയിട്ട് അവരുടെ മനസ്സിൽ പിന്നെ നമ്മുടെ ഫാമിലി ഒന്നും ഫാമിലി അല്ല, ആ ഫാമിലിയാണ് ഫാമിലി എന്നുള്ള ഒരു എക്സ്പെക്ടേഷനിലാണ് ഇന്നത്തെ യുവതലമുറ വളർന്നു വരുന്നത്.
ആ ഓക്കെ, ആ തീർച്ചയായിട്ടും.
ആ
അപ്പം അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാം അല്ലേ? അപ്പൊ എന്നാലും ഇങ്ങനെയുള്ള കലകൾ അഭ്യസിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറാൻ പറ്റും, അതിനൊരുപാട് മാറ്റങ്ങൾ വരും എന്നാണ് ഉസ്താദ് പറയുന്നത്.
അതെ അതെ ആ ആ പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ ഹിപ്നോട്ടിസം പിന്നെ ഇത്തരം കലകളിലൂടെയൊക്കെ ഒരുപാട് ചെറിയ കൗൺസിലിംഗ് ഒക്കെ ആയിട്ട് കൊടുത്ത് ഉള്ള അവസ്ഥയിൽ നിന്ന് നല്ലൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ ഉള്ളതാണ് നമ്മളിപ്പോൾ പള്ളിയാണ്, ഇത് പള്ളിയാണ്, പള്ളിന്റെ കുളമാണ്. ഇത് ഇവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഇവരെ മനസ്സിൽ അല്ലെങ്കിൽ മൈൻഡ് റീഡ് ചെയ്യാൻ വേണ്ടി പോകണം. മൈൻഡ് റീഡിങ് അതാണല്ലോ മെന്റലിസം അല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും അതെങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി പോകണം. ഇവരെന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കും, അത് ഉസ്താദ് കണ്ടെത്തും. എന്തായാലും കണ്ടെത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഇവര് ചെറിയ മക്കളായതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ട് ഇടപെടുത്താൻ വയ്യ. അപ്പൊ എന്തായാലും ഉസ്താദിന്റെ ഈ ഒരു സംഭവം വിജയിക്കോ ഇല്ല എന്നുള്ളത്, വിജയിക്കോ
ഇൻഷാ അല്ലാഹ്.
അപ്പൊ എന്തായാലും നോക്കാം കേട്ടോ. ഓക്കെ, ഇവര് മനസ്സിൽ പേര് വിചാരിക്കും, അത് പേപ്പറിൽ എഴുതും. അതെന്തിനാ വെച്ചാല് ഒരു മാറ്റി പറയല്ല അറിയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഓക്കെ, മാറ്റി പറയരുത് കേട്ടോ.
ആ അല്ല പിന്നെ കഴിഞ്ഞ വീഡിയോയില് അല്ല കഴിഞ്ഞ വീഡിയോയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യം അവർ എഴുതി കൂടെ എന്നുള്ള ചോദ്യം വന്നിരുന്നു.
ആ ആ തീർച്ചയായിട്ടും. അപ്പൊ അത് അതിനൊരു റീ ആയിട്ട് ചെയ്യാൻ വേണ്ടി പോണ പേരെന്താ?
മുഹമ്മദ് ബഷീർ.
മുഹമ്മദ് ബഷീർ മനസ്സിലെ സംഗതി വിചാരിക്കാൻ ഉസ്താദ് പറയണത്, അത് പേപ്പറിൽ എഴുതണം കേട്ടോ. പേര്?
അൽമാസ് മുഹമ്മദ്.
ഓ മാഷാ അല്ലാ. അടുത്ത.
മുഹമ്മദ് മിഷാൽ.
ഓക്കെ, നാല് പേര് കേട്ടോ.
ഷാഫി മുഹമ്മദ്.
ഇത്രയും ഈ നാല് പേരാണ് ഇപ്പൊ തൽക്കാലം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
ആ
അപ്പൊ എന്തായാലും ഇവരെന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് ഇവിടെ എഴുതും. ആ എഴുതുന്ന സാധനം ഈ ഉസ്താദിന് കാണിച്ചു കൊടുക്കൂല, ഞാൻ കാണും. ഉസ്താദ് പറയാൻ നമുക്ക് നോക്കാം. തുടങ്ങാം അല്ലേ? എഴുതാത്ത പേനാണ്. ആ ഓക്കെ,
അല്ല, അത് കയ്യിലെ ചെയ്തിട്ടാ. എഴുതിയോ?
ഇല്ല,
എല്ലാരും എഴുതിക്കോട്ടെ.
ശരിക്കും എഴുതി കേട്ടോ. ഓക്കെ, മലയാളത്തിൽ എഴുതിയാലും മതി കേട്ടോ. ബുദ്ധിമുട്ട് അക്ഷരങ്ങൾ അധികമാണെങ്കിൽ ഇംഗ്ലീഷ് എഴുതണ്ട.
അല്ല, ഇംഗ്ലീഷ് എഴുതിക്കോട്ടെ, ഇംഗ്ലീഷ് എഴുതിക്കോട്ടെ. നമുക്ക് ലെറ്റർ ലെറ്റർ പിടിക്കാൻ നല്ലതാ.
ഇംഗ്ലീഷ് അല്ലേ? ഓക്കെ. ആ, എന്നാലും ഇതൊരു വല്ലാത്തൊരു സംഭവം കേട്ടോ. ഇത് മൈൻഡ് റീഡിങ് എന്ന് പറഞ്ഞ സംഭവം. കിട്ടില്ലല്ലോ സ്ഥാന് സ്ഥാനം കിട്ടില്ലല്ലോ.
ഏ
ഓക്കെ, എന്നാലും വീഡിയോ എത്ര ലെങ്ത് ആവുമെന്ന് അറിയില്ല. എന്നാലും എത്ര ലെങ്ത് ആയാലും നമ്മൾ ഫുള്ള് ഇതിൽ ആഡ് ചെയ്യും. ഓക്കെ, ഇവര് ചെറിയ മക്കളാണെങ്കിലും ഇവലെ ചെറിയ മക്കളാണെങ്കിലും നല്ല പണി തരാൻ പഠിച്ചു കേട്ടോ.
കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയോ? കംപ്ലീറ്റ് ആയോ?
പേരെന്താ മോനെ?
ഷാഫി മുഹമ്മദ്.
ഷാഫി മുഹമ്മദ്. എഴുതടാ. ഇതിപ്പം മൂന്നേ മൂന്നാക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ രണ്ട് രണ്ട് പേരും പിന്നെ പഠിച്ചോനും. ഉസ്താദ് കണ്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഉസ്താദ് പറയാൻ നോക്കാം. അപ്പൊ ഉസ്താദ് നിങ്ങളെ ഊഴാണ്. ഇത്ര നേരം അങ്ങോട്ട് ഇരുന്ന ഉസ്താദ് ഇങ്ങോട്ട് ഇരിഞ്ഞാണ്.
ആ മടക്കി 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 മടക്കി.
മടക്കുക, മടക്കി മടക്കി ആക്കിയിട്ടല്ല, നേരെ മടക്കി. ഇപ്പൊ മടക്കിയാണ് കുളത്ത് കിടാൻ നിൽക്കുന്നു. ആ എന്നാ പിടി.
അല്ല, അവിടെ നോട്ടെ, അവരുടെ കയ്യിലുണ്ടായാൽ മതി. ആ ഓക്കെ, ഞങ്ങൾ പേര് പറ പേര് പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാ?
ഓക്കെ. ആ, അപ്പൊ ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി എന്താ?
ആ പിന്നെ ഏ എന്നാ ആയിക്കോട്ടെ, ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ സംസാരിക്കല്ലേ.
നെക്സ്റ്റ് പരിപാടി ഓക്കെ പറഞ്ഞോ. ഇനി ഇനി പറഞ്ഞോളി പറഞ്ഞോളി.
ലാസ്റ്റ് ലെറ്റർ ഒന്ന് മനസ്സിൽ കരുതിയേ.
ആ
ഓക്കെ, മുഹമ്മദ് അയാൻ എന്നല്ലേ?
ആ
നോട്ടെ, കാണിക്ക് കാണിക്ക്. നല്ല പെരുമടക്കം മടക്കി അവിടെ.
മുഹമ്മദ് അയാൻ.
മുഹമ്മദ് അയാൻ. ആ ഓക്കെ, ഫസ്റ്റത്തെ ready.
Okay okay okay.
First ready. അടുത്ത ആളുടെ. ആ,
ഫസ്റ്റ് ലെറ്റർ മാത്രം കരുതിയോ? ചെറിയ പേരാണല്ലേ? ഏ ഒന്നും പറയണ്ട, മനസ്സിൽ കരുതിയാൽ മതി, പറഞ്ഞാൽ മതി. Okay okay. Ajwar. Okay okay.
ഇത് ആരെ ആരെ പേരാ?
ഏ മാമിൻ്റെ മോൻ്റെ
മാമിന്റെ മോന്റെ. അവിടെ ആളെവിടെയുള്ള?
അവിലോറ.
ആ, അങ്ങനെ ഉസ്താദ് എങ്ങനെ മനസ്സിലായത്? ഞാൻ മുമ്പ് പറഞ്ഞെടുത്തിനോ? ഇല്ല. ഓക്കെ, അടുത്ത ആളത്. ഇത്ര പെട്ടെന്ന് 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 തീരണ്ടല്ലോ. ഇത് സ്ട്രോങ്ങുള്ള പേരൊക്കെ എഴുതടാ. ആ
ആയിക്കോട്ടെ, ഇവൻ്റെ പേര്
ആ
ചെറിയ പേര് എഴുതിയല്ലേ? അല്ലേ? ചെറിയ പേരല്ലേ എഴുതിക്കണേ? നോക്കട്ടെ, ആള് സംഭവം സിമ്പിള് ചെറിയ പേരെ എഴുതിക്കണേ.
ആ കുട്ടികളല്ലേ.
ആ ലാസ്റ്റ് ലെറ്റർ മാത്രം കരുതിയാൽ മതി.
ആ
ആദം എന്നാ?
ആദം. മലയാളത്തിൽ എഴുതിന് ഇംഗ്ലീഷിൽ എഴുതി ആദം. Ready Ready, അതോ റെഡി.
Okay okay.
അടുത്ത ആളെ ആ
ഓക്കെ,
ഷാഫി മുഹമ്മദ്.
ഓക്കെ
നിങ്ങൾ നോക്കിക്കോ. ഫസ്റ്റ് ലെറ്റർ എഴുതിക്കോ, ലാസ്റ്റ് ലെറ്ററും എഴുതിക്കോ. ഫസ്റ്റ് ലെറ്ററും ലാസ്റ്റ് ലെറ്ററും സെയിം ആണെന്ന് തോന്നുന്നല്ലേ? പറയണ്ട പറയണ്ട അല്ലേ? ആരിഫ.
ആണോ? വാവ്, മാഷാ അല്ലാ. അതാരാള്?
എൻ്റെ ഉമ്മ.
ഉമ്മാന്റെ പേര്. ഓക്കെ, അപ്പൊ എന്തായാലും നാലും കംപ്ലീറ്റ് ആയില്ലേ? അപ്പൊ സംഗതിയിൽ ഇത് ഉസ്താദ് ഇത് പിടിച്ചേ, ഇത് ഉസ്താദ് പറയുന്നു വിചാരിച്ചിരുന്നോ?
ഇല്ല,
എങ്ങനെ ഉസ്താദ് പറഞ്ഞത്? അറിയില്ല. നിങ്ങൾ പറഞ്ഞു കൊടു പറഞ്ഞു കൊടുക്കാതെ ഉസ്താദ് പറയാൻ കഴിയില്ലല്ലോ.
അറിയില്ല,
എങ്ങനെ പറഞ്ഞേ?
അറിയില്ല.
അറിയില്ല. എങ്ങനെ ഉസ്താദ് അത് പറയാ കഴിയുന്ന?
ഇതാർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയൊരു മെന്റലിസം ഒരു കലയാണ്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു.
അപ്പം പേരെന്താ മോനെ?
മുഹമ്മദ് ഫിസാൻ.
എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
എട്ടില്.
എട്ടിൽ. ഓക്കെ. ഇതേ എത്ര ക്ലാസ്സിലാ?
മുഹമ്മദ് റാസി, ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്. ഓക്കെ, ഏഴ് എട്ടും കുഴപ്പമില്ല. നേരത്തെ നാലും അഞ്ചൊക്കെയാണ്. അപ്പോൾ ഉസ്താദ് ചോദ്യങ്ങൾ തുടങ്ങാം കേട്ടോ. എങ്ങനെയാ
ആ, ഇത് വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ?
ആ
ഒരു നാലക്ക ലെറ്റർ ആയിക്കോട്ടെ, നാലക്ക നമ്പർ ആയിക്കോട്ടെ.
ഡിജിറ്റാ?
ആ ഡിജിറ്റൽ.
ഓക്കെ, ഡിജിറ്റാ കേട്ടോ. അതായത് അ- അക്കങ്ങളാണ് എഴുതാൻ വേണ്ടി പോണേ. അപ്പോൾ എന്താ പറഞ്ഞറിയോ, നിനക്ക് ഇഷ്ടപ്പെട്ട നാലക്ക നമ്പർ ഇവിടെ എഴുതാം.
ആ.
ഉസ്താനെ കാണിക്കരുത്, ഉസ്താനെ കാണിക്കരുത്, ഒരു എക്സ്പ്രഷൻ കൊടുക്കരുത്.
ഏ ആ
ഉസ്താൻ അങ്ങോട്ട് തിരി തിരിക്കണം. ഓക്കെ, ഉസ്താൻ അങ്ങോട്ട് തിരിയട്ടെ. ഇവിടെ എഴുതി തുടങ്ങിന്. എത്രയാണ്? ആളിതാ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്, നാലക്ക നമ്പർ. അപ്പോൾ അത് ആ നമ്പർ ഇവ മാറ്റി പറയാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ട് നോക്കിപ്പിക്കുകയാണെങ്കിൽ നോക്കുക, ആ നമ്പർ നോക്കി ശരിയാ നോക്കട്ടോ. ആ നമ്പർ തന്നെയാണോ ഉസ്താദ് പറയാൻ നോക്കണം, അവൻ മാറ്റി ചെയ്തിട്ടുണ്ടോ നോക്കണം. ഓക്കെ, മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഇനി ഉസ്താദിന് പറയാൻ പറയാം എന്താണ് ഈ കുട്ടി എഴുതിയ നമ്പർ എന്നുള്ളത്.
ഓക്കെ, നിന്റെ ഫേസിലൊക്കെ നോക്കിക്കോ.
ആ
ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് നോക്കിയാൽ മതി. One two three four five six seven eight nine ten.
ഒരിക്കലും വിട്ടുകൊടുക്കൂല.
First digit four ആണോ?
ആണെങ്കിൽ ആണെന്ന് പറയണം കേട്ടോ.
ആ.
ആണ്. ഓക്കെ. അപ്പൊ ആദ്യത്തെ അക്ഷരം കണ്ടെത്തിയിരിക്കുകയാണ്.
രണ്ടാമത്തെ one two three four five six seven eight nine ten five ആണോ?
യെസ്.
അതും പൊക്കി. അടുത്ത്
അടുത്ത ലാസ്റ്റത്തെ ജസ്റ്റ് നോക്കിയാ എയ്റ്റ് ആണോ?
യെസ്.
അതും ഓക്കെയാണ്.
ലാസ്റ്റത്തെ ജസ്റ്റ് നോക്കട്ടെ. Six four six four six ആണോ? ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഫോർ ആവും.
യെസ്.
ഓക്കെ,
നോക്കട്ടെ, എന്താ എഴുതി?
സിക്സ് പറഞ്ഞ് ഫോർ ആക്കി പറഞ്ഞു, റെഡിയാണോ?
റെഡിയാ.
ഓക്കെ, ഓനെ തന്നെയല്ലേ എഴുതിനെ?
ആ, അതന്നെ.
തന്നെയല്ലേ? അതന്നെയല്ലേ, മാറ്റല്ലേ? ഓക്കെ, അപ്പോൾ ആ സംഗതി ക്ലിയർ ആയിട്ടുണ്ട്.
പക്ഷെ അത് ബാക്കോട്ട്.
അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആയെങ്കിൽ പോലും ടച്ച് എഫക്റ്റ് അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഉസ്താദിനടുത്ത് നമ്മൾ വരും. കുറച്ചുകൂടെ വലിയ കുട്ടികളായില്ലേ?
ഇൻഷാ അല്ലാ.
ഇതിപ്പോൾ ഇത്ര ചെറിയ മക്കളാകുമ്പോൾ നമുക്ക് ആ വീഡിയോ എത്രത്തോളം പെർഫെക്റ്റ് ആയി തോന്നുന്നത് നിങ്ങൾക്ക് അറിയില്ല. ഏതായാലും ഇതിവിടെ നിർത്തുകയാണ് ഈ വീഡിയോ തൽക്കാലം. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ, അങ്ങനത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ ഇങ്ങനത്തെ കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാരെ നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മൾ വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ.